ഇല്ലേ? ഈ വെള്ളം നിൽക്കണ ഇവിടുത്തെ നിലതാ ഈ മരത്തിന്റെ മുട്ടി എടുക്കണ ഈ നിലത്തിന്റെ, അതായത് ഈ നിലത്തിന്റെ വാട്ടർ ലെവലാണ് ഇപ്പം മതിൽ കെട്ടി നിർത്തിയത് കേട്ടോ. ഇപ്പോൾ ഈ കെട്ടി നിർത്തിയ മതിലില്ലേ അത്. ഇനി അത് അങ്ങനെ കുറച്ച് അങ്ങോട്ട് കെട്ടിയിട്ട് ഇങ്ങോട്ട് എൽ ഷേപ്പിൽ അതേ അളവിൽ കെട്ടാനുള്ളതാണ്. പിന്നെ ഈ ആ ഷീറ്റ് എടുക്കണതിന്റെ അവിടെ ആ ഷീറ്റ് എടുക്കണുണ്ട് മതിലിന് മേലെ, അവിടെ ഒരു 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 ഇത്തിരിയും കൂടി അങ്ങോട്ട് കെട്ടും. എന്താ വെച്ചാൽ അവിടെ ആ മൂലയിലത്തെ കല്ല് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു. അവിടെ ആ കള്ളി ഉയർന്ന് കിടക്കണ കള്ളിയാണ്. അപ്പോൾ ഒരു കഷ്ടി ഒരു മീറ്ററിന്റെ അടുത്ത് ഈ മേലത്തെ ഉയരത്തിനൊന്ന് അങ്ങോട്ട് കെട്ടും. എന്താണ്ട് അവിടെ മണ്ണ് കാണണ്ട, കണ്ട ഈ മണ്ണ് കാണുന്ന ഇവിടെ, ഈ മണ്ണ് കാണുന്നില്ലേ, അവിടെ മണ്ണ് കാണുന്ന ഉയരം കുറച്ചങ്ങോട്ട് കെട്ടിയിട്ട് പിന്നെ ആ ലൈൻ അങ്ങനെ പോകും. ഇനി അത് അങ്ങനെ അങ്ങോട്ട് കെട്ടും. എന്നിട്ട് അത് ഇങ്ങനെ അങ്ങോട്ട് തന്നെ കൊണ്ടുവരും. ഇപ്പോൾ കരിങ്കല്ല് ഇവിടെ ഇതൊരു ലോഡുണ്ട്, ഇതൊരു ലോഡ്, ഇത് രണ്ട് ലോഡുണ്ട്. ഒരു ലോഡ് താഴത്തേക്ക്, അതിന്റെ താഴത്തേക്ക് അടിച്ചിട്ടുണ്ട്. അപ്പോൾ നാലായില്ലേ, 5ഉം 6ഉം 7 ആണ് കല്ല് വന്നുള്ളത്. ഇനിയിപ്പോൾ ഇതിന് മതിൽ കെട്ടൽ കഴിഞ്ഞാൽ ഇതേപോലെ അടുപ്പിച്ചിട്ട് ഇങ്ങനെ ഇവിടെ കരിങ്കല്ല് അടിച്ച് കഴിഞ്ഞാൽ നമുക്ക് തറയുടെ ഇത് ചെയ്യുമ്പോഴൊക്കെ കല്ല് ഇവിടെ നിന്ന് എടുക്കാം.